ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് പോവാനുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ കാലത്ത് തന്നെ ചായയെല്ലാം കുടിച്ചിട്ട് ബുർക്കെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. റിക്ഷ വരാൻ വേണ്ടിയിട്ട് കാത്തിക്കുന്നുണ്ട്. ഒരു മൗലൂദ് ഉണ്ടായിന്, അങ്ങനെ പോകുന്നതാണ്. ഞാനും പിന്നെ കുറേ ആളുണ്ട് ഞങ്ങൾ ഫാമിലി. ഒരു റിക്ഷയിലാണ് പോകുന്നത്. ബസ്സിൻ്റെ അടുത്തോളം റിക്ഷയിലാണ് പോകുന്നത്, പിന്നെ ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ റിക്ഷയിൽ പോയി ഞങ്ങൾക്ക് ബസ് കിട്ടി, ബസ്സിലാണിപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുഞ്ഞ് ബെല്ല് കാണും, അതിൽ തൊട്ട് ഓൾ എന്ന ഓപ്ഷനും തൊട്ട് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ബസ് ഇറങ്ങിയിട്ട് കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ റിക്ഷയില്ല. റിക്ഷയില്ലാത്തത് കൊണ്ട് നടന്ന് തന്നെ പോകണം. അങ്ങനെ നടന്ന് പോകുമ്പോൾ അവിടെ കാണുന്നതെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ ആളുണ്ട് ഇങ്ങനെ നടന്ന് പോവാണ്. അവരൊക്കെ ഇങ്ങനെ നടക്കാണ്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിരീക്കുന്നുണ്ടാവും ഈയൊക്കെ എപ്പോഴും പോവാൻ തന്നെ ഉണ്ടാകുന്നെന്ന്. അങ്ങനൊന്നുമില്ല, എപ്പെങ്കിലും ഒരു ദിവസം ഉണ്ടാവും പോവാൻ. അപ്പോൾ അത് വീഡിയോ എടുക്കും. എപ്പോഴും ഫുഡിൻ്റെ തന്നെ ഇടുമ്പോൾ അതൊരു പാങ്ങില്ലല്ലോ. അപ്പോൾ അതിനുകൊണ്ട് പോകുന്നിടത്തേക്ക് പോയിട്ടാകുമ്പോൾ എല്ലാം അവിടെ നിന്നെല്ലാം കാണുന്നതെല്ലാം വീഡിയോ എടുത്തിട്ടിടും. അപ്പോൾ നമ്മളെ പുരയിൽ നിന്ന് വേറെ ആൾ പോകാനില്ലാത്തത് കൊണ്ടാണ് എനിക്ക് പോകേണ്ടി വരുന്നത്. എൻ്റെ മാപ്പിളക്ക് അങ്ങനെ പോകാൻ കഴിയുന്നില്ല, ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുകൊണ്ട് ഞാൻ പോന്നു.
നല്ല പച്ചപ്പ് കാണുന്നിടത്ത് നല്ല വീഡിയോ എടുക്കുന്നുണ്ട് ഞാൻ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ആഡ്സും വീഡിയോ എല്ലാം കാണും. എൻ്റെ ഒക്കെ ഉണ്ടാളതാ മുന്നേ പോകുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ മെല്ലെ പോകുന്നുണ്ട്. ആഡ്സും വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനി മുന്നിലോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആഡ്സ് എല്ലാം ഫുള്ളായിട്ട് കാണണം. അപ്പോൾ അവിടെ എത്തുമ്പോൾ നല്ലൊരു പൊരൻ്റെ പുര കണ്ട് അങ്ങനെ ആ പൊരൻ്റെയും വീഡിയോ എടുത്ത് ഞാൻ. നല്ല അടിപൊളി പുരയല്ലേ, ഞാൻ അതിൻ്റെയും വീഡിയോ എടുത്ത് ഇതാ പുരക്കെത്തിയിട്ടുണ്ട്. അതാ കാണുന്നത് തന്നെയാണ് പുര, ഞങ്ങൾ പോകുന്ന പുര. അങ്ങനെ പോയിട്ടാകുമ്പോൾ നല്ല തണുത്ത നാരങ്ങ സർബത്ത് കിട്ടി, അതും കുടിച്ച്. പിന്നെ ഞാൻ അങ്ങനെ ആരും എടുത്തില്ല വീഡിയോ, ആൾക്കാർക്ക് ഇഷ്ടമില്ല നമ്മുടെ വീട്ടിൽ വരാൻ. അപ്പോൾ അതിനുകൊണ്ട് ആരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ പുരൻ്റെ ഉള്ളിൽ നിന്നെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ പുരൻ്റെ ഉള്ളെല്ലാം നോക്കി കൈ നല്ല വീഡിയോ എല്ലാം എടുത്ത്. ഇതൊരു ബാത്റൂമാണ്, പിന്നെ ഇത് നിസ്കാര റൂമാണ്. ആടെ ആളില്ലാത്തതുകൊണ്ട് ആടെയും വീഡിയോ എടുത്ത്. അങ്ങനെ ആടെല്ലാം വീഡിയോ എല്ലാം എടുത്ത് പുറത്ത് വന്നിട്ടാകുമ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ അവരെല്ലാം വിളിച്ച് നല്ല ചിക്കൻ ബിരിയാണി, സാമ്പാർ, കച്ചമ്പർ, നല്ല തണുത്ത വെള്ളം ഉണ്ടായി, പിന്നെ പായസം ഉണ്ടായി. ഞാൻ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വന്ന് പുരക്ക് വയ്യോട്ട് തന്നെ വന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ വാ. ഇനി പുതിയ അടുത്ത വീഡിയോ ആയിട്ട് വരാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമെന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.